നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരിക്കൽ അർജുനൻ ശ്രീകൃഷ്ണ ഭഗവാനോട് ചോദിച്ചു, അല്ലയോ കൃഷ്ണ, എണ്ണമറ്റ അങ്ങയുടെ തിരുനാമങ്ങൾ ഉള്ളതിൽ ഏതു നാമമാണ് അങ്ങേക്ക് ഏറ്റവും പ്രിയമായിട്ടുള്ളത്? സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, പരമപ്രേമത്തോടെ ഭക്തർ എന്നെ എന്തു വിളിച്ചാലും എനിക്ക് പ്രിയൻ തന്നെ. എന്നാൽ ചോദിച്ചതുകൊണ്ട് മാത്രം ഞാൻ നിന്നോട് പറയാം, എൻ്റെ ഇരുപത്തെട്ട് നാമങ്ങൾ ഏറ്റവും ശ്രേഷ്ഠവും എനിക്ക് പ്രിയപ്പെട്ടതുമാണ്. ഈ നാമങ്ങൾ മൂന്ന് സന്ധ്യകളിലും അമാവാസി, ഏകാദശി എന്നീ ദിവസങ്ങളിലും ഭക്തിയോടുകൂടി ജപിക്കുന്നതിന് എന്നിൽ നിന്നും സർവ ഐശ്വര്യങ്ങളും നൽകുന്നതായിരിക്കും എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു ഐശ്വര്യം ലഭിക്കുന്നതിനായിട്ട് നമ്മൾ ജപിക്കേണ്ട അഭൂതപൂർവമായ ഇരുപത്തെട്ട് നാമങ്ങളടങ്ങിയ ഒരു ശ്ലോകമാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ശ്ലോകം ഓരോ വരിയും വിശദീകരിച്ച് ഞാനത് പിന്നീട് പറയുന്നുണ്ട്. ആദ്യം ശ്ലോകം മുഴുവനായിട്ട് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അർത്ഥം വിശദമാക്കി ഓരോ അവതാരങ്ങളെയും ഞാൻ വിശദമാക്കി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും അവസാനം വരെയും വീഡിയോ കാണാൻ ശ്രമിക്കുക. മത്സ്യം കൂർമ്മം വരാഹം ച വാമനം ച ജനാർദ്ദനം ഗോവിന്ദം പുണ്ടരീകാക്ഷം മാധവം മധുസൂദനം പത്മനാഭം സഹസ്രാക്ഷം വനമാലി ഹലായുധം ഗോവർദ്ധനം ഹൃഷികേശം വൈകുണ്ഠം പുരുഷോത്തമം വിശ്വരൂപം വാസുദേവം രാമം നാരായണം ഹരി ദാമോദരം ശ്രീധരം ച വേദാംഗം ഗരുഡധ്വജം അനന്തം കൃഷ്ണഗോപാലം ജപതോ നാസ്തി പാതകം. ഇതാണ് ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞ നമ്മൾ ഭഗവാന്റെ അനുഗ്രഹത്തിനായി ജപിക്കേണ്ട മന്ത്രം അല്ലെങ്കിൽ ശ്ലോകം. ഈ ശ്ലോകത്തിന്റെ വിവിധ രൂപങ്ങളെയും നാമങ്ങളെയും ഒന്നു ചേർത്ത് സ്മരിക്കുന്നത് വഴി ആ ശ്ലോകം ജപിക്കുന്നവൻ പരമപാവനനാകുന്നു എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതിൻ്റെ ഭാവം മനോഹരമായ രീതിയിൽ മനസ്സിൽ ധ്യാനിച്ച് അർത്ഥം മനസ്സിലാക്കി ഭജിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഗ്രഹങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
ഇനി ശ്ലോകം വിശദമാക്കി പറഞ്ഞുതരാം. മത്സ്യം കൂർമ്മം വരാഹം ച വാഹനം ച ജനാർദ്ദനം ഗോവിന്ദം പുണ്ടരീകാക്ഷം മാധവം മധുസൂദനം. മത്സ്യം, കൂർമ്മം, വരാഹം, വാമനൻ, ഈ നാലും മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളാണെന്ന് നമുക്കറിയാം. പ്രളയത്തിൽ വേദങ്ങളെ രക്ഷിച്ച മത്സ്യാവതാരം, പാൽകടൽ കടയുമ്പോൾ മന്ദാരഗിരിയെ താങ്ങിയ രൂപമായ കൂർമാവതാരം, ഭൂമിയെ പിളർന്ന ഹിരണ്യാക്ഷനെ വധിച്ച വരാഹരൂപം, മഹാബലിയുടെ അഹങ്കാരം തീർത്ത വാമന രൂപം, പിന്നെ ജനാർദ്ദനൻ, ഗോവിന്ദൻ, പുണ്ടരീകാക്ഷൻ, മാധവൻ, മധുസൂദനൻ. ജനങ്ങളെ കഷ്ടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവനായ ജനാർദ്ദനൻ, ഗോകുലത്തിൽ വാസം ചെയ്ത ഗോപികമാരുടെ പ്രിയനായ ഗോവിന്ദൻ, കമലപ്പൂവിൻ്റെ പോലെ മനോഹരമായ കണ്ണുള്ളവനായ പുണ്ടരീകാക്ഷൻ, ലക്ഷ്മിയോടൊപ്പം ദേവിയുടെ പതിയായ ദൈവമായ മാധവൻ, അസുരനായ മധുവിനെ വധിച്ചവനായ മധുസൂദനൻ. പത്മനാഭം സഹസ്രാക്ഷം വനമാലി ഹലായുധം ഗോവർദ്ധനം ഹൃഷികേശം വൈകുണ്ഠം പുരുഷോത്തമം. കമലമുകളിൽ നാഭിയായ ദൈവം, അതായത് ശ്രീവത്സത്തിൽ കുടിയിരിക്കുന്ന പത്മനാഭൻ, സാക്ഷാൽ ശ്രീ അനന്തപത്മനാഭൻ. ആയിരം കണ്ണുകളുള്ള, എല്ലായിടത്തും കണ്ണുകൾ ചെല്ലുകയും എല്ലായിടവും സംരക്ഷിക്കുന്നവനുമായ സഹസ്രാക്ഷൻ, ആയിരം കണ്ണുകൊണ്ട് ഭൂമിയെ പരിപാലിക്കുന്നവനായ സഹസ്രാക്ഷൻ. പൂചൂടിയ മാല, വനമാല ധരിക്കുന്നവനായ വനമാലി, നല്ല പുഷ്പങ്ങൾ കൊണ്ടുള്ള നല്ല മനോഹരമായ മാല ധരിച്ചിരിക്കുന്ന വനമാലി. ശങ്കർഷണൻ എന്നറിയപ്പെടുന്ന ബലഭദ്രൻ, ഹലായുധം, മണ്ണു പൊക്കിയ ആയുധം ഉപയോഗിക്കുന്ന, അതായത് കലപ്പ ഉപയോഗിക്കുന്ന ഹലായുധനായ ബലഭദ്രരാമൻ. ഗോവർദ്ധന പർവ്വതമുയർത്തി ഗോകുലത്തെ രക്ഷിച്ച കൃഷ്ണൻ, സാക്ഷാൽ ശ്രീകൃഷ്ണൻ ഗോവർദ്ധനൻ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവനായ ഋഷികേശവൻ, ഋഷികേശ ഭഗവാൻ. വൈകുണ്ഠ ലോകത്തിലെ പരമപുരുഷനായ വൈകുണ്ഠൻ, എല്ലാ മനുഷ്യരിലും ഉത്തമമായ പരമാത്മാവായ പുരുഷോത്തമൻ. ഇതെല്ലാമായ മഹാവിഷ്ണു. വിശ്വരൂപം വാസുദേവം രാമം നാരായണം ഹരിദാമോദരം ശ്രീധരം ച വേദാംഗം ഗരുഡധ്വജം.
അർജുനന് മുന്നിൽ ഗീതയിൽ കാണിച്ച ബ്രഹ്മാണ്ഡ രൂപമായ വിശ്വരൂപം ധരിച്ചവനായ ശ്രീ സാക്ഷാൽ മഹാവിഷ്ണു, വാസുദേവന്റെ പുത്രനായ കൃഷ്ണൻ, ലോകരക്ഷകനായുള്ള രൂപം ധരിച്ചിട്ടുള്ള വാസുദേവനായ ശ്രീകൃഷ്ണൻ, ധർമ്മത്തെ പ്രതിനിധീകരിക്കുന്ന അവതാരമായ ശ്രീരാമദേവൻ രാമൻ, സകലത്തിലും ആധാര ദൈവമായ നാരായണൻ, സർവചരാചരങ്ങളുടെയും ദൈവമായ നാരായണൻ, പാപങ്ങൾ നീക്കം ചെയ്യുന്നവനായ ഹരി, ദമയെ കൊണ്ടുരുട്ടിയ മാതാവിൻ്റെ പ്രിയകൃഷ്ണൻ, അതായത് ഉരൽ വലിച്ച ദാമോദരൻ, ലക്ഷ്മിയെ ധരിക്കുന്ന ശ്രീധരൻ, വേദങ്ങളുടെ എല്ലാ അംശങ്ങളും ഉൾക്കൊള്ളുന്നവനായ വേദാംഗം, ഗരുഡനെ ധ്വജത്തിൽ പ്രതിഷ്ഠിച്ചവനായ ഗരുഡധ്വജൻ, അനന്തം കൃഷ്ണഗോപാലം ജപതോ നാസ്തി പാതകം. അവൻ അഹോരാത്രങ്ങളിൽ മാറാത്തവൻ, അനന്തശക്തിയുള്ളവൻ, അനന്തൻ. ഗോകുലത്തിലെ കുഞ്ഞു ശ്രീകൃഷ്ണൻ, പശുക്കളെ സംരക്ഷിച്ച ഗോപാലകനായ കൃഷ്ണഗോപാലൻ. ഈ നാമങ്ങൾ ജപിക്കുന്നവന് പാപമൊന്നും ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. ജപതോ നാസ്തി പാതകം. ഈ നാമങ്ങൾ ജപിക്കുന്ന ഈ ശ്ലോകം മഹാവിഷ്ണുവിന്റെ വിവിധ നാമങ്ങളെയും അവതാരങ്ങളെയും ഓർത്ത് ജപിക്കുക വഴി ആത്മശുദ്ധിയും പാപമോചനവും നേടാമെന്നാണ് വിവിധ ഭാവങ്ങളിലുള്ള കൃഷ്ണൻ, രാമൻ, നാരായണൻ, ഹരി എന്നിങ്ങനെ വിവിധ നാമങ്ങളിൽ ആരാധിക്കാവുന്ന ഈ ദൈവം, ഈ ഭഗവാൻ, ഈ നാരായണനെ ആരാധിക്കുന്ന ഈ ഒരു ജപം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ജപിക്കുന്നത് ആത്മശാന്തിക്കും ആത്മവിശ്വാസത്തിനും ദൈവാനുഭൂതിക്കും വഴി തുറക്കുന്നു. നിത്യമായി ഈ ശ്ലോകം ചൊല്ലുന്നത് വലിയൊരു ആത്മീയ പ്രമാണമായിട്ടാണ് കരുതപ്പെടുന്നത്. എല്ലാവരും മനസ്സിരുത്തി ഭഗവാന്റെ ഈ ഒരു ശ്ലോകം അല്ലെങ്കിൽ ഈ ഒരു മന്ത്രം ദിവസേന ജപിക്കുക, ഐശ്വര്യം മാത്രമേ ഉണ്ടാവൂ എന്നാണ് പറയപ്പെടുന്നത്. മത്സ്യം കൂർമ്മം വരാഹം ച വാമനം ച ജനാർദ്ദനം ഗോവിന്ദം പുണ്ടരീകാംശം മാധവം മധുസൂദനം പത്മനാഭം സഹസ്രാക്ഷം വനമാലി ഹലായുധം ഗോവർദ്ധനം ഹൃഷികേശം വൈകുണ്ഠം പുരുഷോത്തമം വിശ്വരൂപം വാസുദേവം രാമം നാരായണം ഹരി ദാമോദരം ശ്രീധരം ച വേദാംഗം ഗരുഡധ്വജം അനന്തം കൃഷ്ണഗോപാലം ജപതോ നാസ്തി പാതകം.